തൻ്റെതായ ശൈലിയിലൂടെ തൻ്റെതായ ഭാവങ്ങളിലൂടെ മലയാള സിനിമയിൽ സ്ഥാനമർപ്പിച്ച നമ്മുടെ സ്വന്തം മുരളീചരൻ കൊല്ലം ജില്ലയിലെ കൊടുവട്ടൂർ എന്ന ചെറിയൊരു ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത് പിന്നീട് അദ്ദേഹത്തിൻ്റെ പഠനത്തിന് ശേഷം അദ്ദേഹം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായി തൻ്റെ ജീവിതം ആരംഭിച്ചു ഇതിനിടയിലും നാടകത്തിൽ അദ്ദേഹം വളരെയധികം സജീവമായിരുന്നു ഭരത് ഗോപി സംവിധാനം ചെയ്ത ഞാട്ടടി എന്ന സിനിമയിലായിരുന്നു പുള്ളി ആദ്യമായി അഭിനയിച്ചത് പക്ഷേ ഈ സിനിമ റിലീസ് ചെയ്തില്ല കാരണം അന്നത്തെ നെക്സ്ലൈറ്റുകളുടെ കഥ പറയുന്നതുകൊണ്ട് നമ്മുടെ സെൻസർ ബോർഡ് ഈ സിനിമ റിലീസ് ചെയ്യാൻ സമ്മതിച്ചിരുന്നില്ല പിന്നീട് ഹരിഹരൻ സംവിധാനം ചെയ്ത പഞ്ചാഗ്നി എന്ന ചിത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യമായി റിലീസ് ചെയ്ത സിനിമ ഒരുപാട് സിനിമയിലെ വില്ലൻ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചതിനു ശേഷം മുരളി ആദ്യമായ ഒരു നായക നടനെ അഭിനയിച്ച സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആധാരം ഈ സിനിമയിലെ അഭിനയത്തിന് അദ്ദേഹത്തിൻ്റെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിക്കുകയുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റെട്ട് രണ്ടായിരത്തി എന്നീ വർഷങ്ങളിലും മികച്ച തന്നുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് മുരളിക്ക് തന്നെ ലഭിക്കുകയുണ്ടായി രണ്ടായിരത്തൊന്നിന് മറ്റൊരു പ്രത്യേകതയുണ്ട് നെയ്ത്തുകാർ എന്ന സിനിമയിൽ അഭിനയത്തിന് മുരളിക്ക് ആദ്യമായി മികച്ചു തറന്നുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു അഭിനയത്തിൽ മാത്രമല്ല സാഹിത്യത്തിലും തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു നടനായിരുന്നു മുരളി അദ്ദേഹം അഞ്ച് പുസ്തകങ്ങളാണ് എഴുതിയിരിക്കുന്നത് ഇതിൽ കുമാരനാശാനെ പറ്റി എഴുതിയിരിക്കുന്ന പുസ്തകം അഭിനേതാവും ആശാങ് കവിത എന്ന പുസ്തകത്തിന് കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിക്കുകയുണ്ടായി